ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കഴിഞ്ഞ ചില ദിവസങ്ങളായി ഞാൻ വചനത്തിന് മുമ്പാകെ ഇരിക്കുകയായിരുന്നു. ചില ആലോചനകൾ പങ്കുവെക്കുവാൻ എളിയവളെയും ബലപ്പെടുത്തി ഈ മാധ്യമത്തിന് കൂടെ അതിനുള്ള അവസരം നൽകി തന്ന ദൈവത്തിനും ഇതിൻ്റെ പിമ്പിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നന്ദിയുള്ള ഹൃദയത്തോടെ വന്ദനം ചെയ്യുന്നു. അതുപോലെ ഇതിൽ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയ സഹോദരിമാർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് നമുക്കൊരു പുതിയ വിഷയത്തിലേക്ക് കടക്കാം. ഉൽപ്പത്തി ഇരുപത്തിനാലാം അധ്യായത്തിലെ അതിലൊരു ചോദ്യം നമുക്ക് ചിന്തിക്കാം. ആദ്യമായി അബ്രഹാമിൻ്റെ ദാസനായ എലെയാസാർ അബ്രഹാമിനോട് ചോദിക്കുന്നു, എന്നാൽ സ്ത്രീക്ക് എന്നോടുകൂടെ വരു എന്നോടുകൂടെ ഈ ദേശത്തേക്ക് വരുവാൻ മനസ്സില്ലെങ്കിലോ? ഉൽപ്പത്തി ഇരുപത്തിനാലിൻ്റെ അഞ്ച്. ഇതിൻ്റെ പശ്ചാത്തലം നമുക്കൊന്ന് ചിന്തിക്കാം. സാറാ കനാൻ ദേശത്ത് സാറാ കനാൻ ദേശത്ത് ഹെബ്രോനിൽ വെച്ച് മരിക്കുന്നു, കിര്യത്തർബയിൽ വെച്ച് മരിക്കുന്നു. ഇരുപത്തിരണ്ട് ഇരുപത്തി എട്ട് ഇരുപത്തി മൂന്നിൻ്റെ രണ്ടാണ്, ഒന്നും രണ്ടുമാണ്. സാറായിക്ക് നൂറ്റി ഇരുപത്തേഴ് വയസ്സായിരുന്നു. അബ്രഹാം വയസ്സ് എന്ന് വൃദ്ധനായി. ഇരുപത്തിനാലിൻ്റെ ഒന്ന്. തൻ്റെ വീട്ടിൽ മൂപ്പനും തൻ്റെ കാര്യവിചാരകനുമായ ദാസനായ എലെയാസാറിനോട് അബ്രഹാം തൻ്റെ ദേശത്തും തൻ്റെ ചാർച്ചക്കാരുടെ അടുക്കലും ചെന്ന് തൻ്റെ മകനായ ഇസഹാക്കിനൊരു ഭാര്യയെ അന്വേഷിക്കുവാൻ, തിരഞ്ഞെടുക്കുവാൻ ആയി അയക്കുവാൻ അയക്കാൻ അവനെക്കൊണ്ട് സത്യം ചെയ്യിക്കുന്നതാണ് സന്ദർഭം. ഇരുപത്തിനാലിന് മൂന്ന് മുതൽ നാല് വരെ. ചുറ്റും പാർക്കുന്ന കനാന്യ സ്ത്രീകളിൽ നിന്നും തൻ്റെ മകനൊരു ഭാര്യയെ എടുക്കരുതെന്നും ഉറപ്പിച്ചു പറയിപ്പിക്കുന്നു. അപ്പോൾ ദാസൻ അബ്രഹാമിനോട് ചോദിച്ച ചോദ്യമാണ് നമ്മുടെ ചിന്താവിഷയം. ദാസൻ അവനോട്, പക്ഷേ സ്ത്രീക്ക് എന്നോടുകൂടെ ഈ ദേശത്തേക്ക് വരുവാൻ മനസ്സില്ലെങ്കിലോ? നീ വിട്ടുപോന്ന ദേശത്തേക്ക് ഞാൻ നിന്റെ മകനെ മടക്കി കൊണ്ടുപോകണമോ? വാക്യം അഞ്ച്. അപ്പോൾ അബ്രഹാം അവനോട് ഉറപ്പിച്ചും തറപ്പിച്ചും പറയുകയാണ്, എൻ്റെ മകനെ അവിടേക്ക് മടക്കി കൊണ്ടുപോകാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. വാക്യം ആറ്. ഇന്ന് ദൈവമക്കളായ ആ നമുക്ക് പലർക്കും സംഭവിക്കുന്ന തോൽവി ഇവിടെയാണ്. വിട്ടുപോകുന്നതിലേക്ക് മടങ്ങിപ്പോകുന്നതിനുള്ള തത്രപ്പാട്. ഭൗമികമായ അല്പം നേട്ടങ്ങൾക്കായിട്ടായിരിക്കാം നാം അത് ചെയ്യുന്നത്. മാനുഷികമായ കണക്കൂട്ടലുകൾ, താൽക്കാലിക നേട്ടങ്ങൾ നമ്മെ വേർപാടിൻ്റെ വിശുദ്ധി പാലിക്കുവാൻ കഴിയാത്തവരാക്കി തീർക്കുന്നത് തീർക്കുന്നു. നമ്മുടെ പൂർവികന്മാർ വിട്ടുപോന്ന പലതിലേക്കും ഇന്നത്തെ തലമുറ മടങ്ങിപ്പോകുവാൻ തത്രപ്പാട് വ്യഗ്രത കാണിക്കുന്നു. അതിൻ്റേതായ തോൽവികൾ നമുക്ക് ക്രിസ്തീയ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇവിടെ അബ്രഹാം എത്ര ഉറച്ച തീരുമാനമാണ് എടുക്കുന്നത്. യാതൊരു കാരണവശാലും എൻ്റെ മകനെ ഞാൻ വിട്ടുപോരുന്ന ദേശത്തേക്ക് മടക്കി കൊണ്ടുപോകരുത്. പ്രിയ സഹോദരിമാരെ, അമ്മമാരെ, നമുക്കിങ്ങനെ ഒരു ഉറച്ച തീരുമാനം എടുക്കുവാൻ സാധിക്കുന്നുണ്ടോ? ഒന്ന് പരിശോധിച്ച് നോക്കുക. പലപ്പോഴും നാം ഒരു അല്പം വിട്ടുവീഴ്ചകൾ ചെയ്തു പോകുന്നവരല്ലേ? താൽക്കാലിക താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി കൺമോഹം, ജഡമോഹം, ജീവനത്തിൻ്റെ പ്രതാപം ഇതൊക്കെ വിട്ടുകളഞ്ഞവർ, കളയേണ്ടവർ അല്ലേ വേർപെട്ട വിശ്വാസി എന്നഭിമാനിക്കുന്ന നാം ഓരോരുത്തരും. സ്വന്തം ഛർദിയിലേക്ക് തിരിയുന്ന നായെന്നാണ് വിട്ടുപോകുന്നതിലേക്ക് തിരിയുന്നവരെ വിളിക്കുന്നത്. നമുക്കത് സമ്പൂർണമായി ഉപേക്ഷിക്കാം, ഉറപ്പുള്ള തീരുമാനങ്ങൾ എടുക്കാം. അബ്രഹാം ദാസനെ ധൈര്യപ്പെടുത്തുന്നതാണ്, എൻ്റെ ദൈവം നിനക്ക് തൻ്റെ ദൂതനെ അയച്ച്, നിനക്ക് മുമ്പാകെ തൻ്റെ ദൂതനെ അയച്ച് കാര്യം സഫലമാക്കും. അതുകൊണ്ട് വാക്യം ഏഴാണ്, അതുകൊണ്ട് നീ അതിലൊട്ടും ഭാരപ്പെടണ്ട. ജീവിക്കുന്ന ദൈവത്തെയാണ് ഞാൻ സേവിക്കുന്നതെന്നുള്ളത് ദാസനെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ദാസൻ യജമാനോട് സത്യം ചെയ്ത് പുറപ്പെട്ടു. മെസത്തോ മെസൊപ്പൊട്ടേമിയയിൽ എത്തി. വാക്യം ഒമ്പത് പത്ത്. വൈകുന്നേരത്ത് റിബേക്ക കിണറ്റരികിൽ വരികയും എലെയാസാർ പ്രാർത്ഥിച്ചു പോന്ന പറഞ്ഞ അടയാളം സാധൂകരിക്കുകയും റിബേക്കയുടെ സഹോദരൻ അവനെ ഭവനത്തിൽ സ്വീകരിക്കുകയും ചെയ്യുന്നു. വിസ്താര ഭയത്താൽ ഇതൊന്നും വിവരിക്കുന്നില്ല, അതെല്ലാം തിരുവചനത്തിലുള്ളത് തന്നെയാണ്. താൻ വന്ന കാര്യങ്ങൾ അവിടെ അവതരിപ്പിച്ചപ്പോൾ അവ റിബേക്കയുടെ പിതാവും ബെഥുവേലും സഹോദരൻ ലാബാനും ഈ കാര്യം യഹോവയാൽ വരുന്നു, നമുക്കെങ്ങനെ അത് അത് ഉപേക്ഷിക്കാം എന്ന് മനസ്സിലാക്കുന്നു. വാക്യം അൻപത്. ഇതാ റിബേക്ക, അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ യഹോവ കൽപ്പിച്ചതുപോലെ അവൾ നിന്റെ യജമാനന് ഭാര്യയാകട്ടെ എന്നുള്ള സമ്മതം അവർ എലെയാസാറിനെ അറിയിക്കുന്നു. അപ്പോഴാണ് വാക്യം അൻപത്തൊന്നാണ്. അപ്പോഴാണ് മാതാപിതാക്കൾക്ക് ഒരാഗ്രഹം. അവർ പറഞ്ഞത്, ബാല പത്ത് ദിവസം കൂടെ ഞങ്ങളോട് കൂടെ നിൽക്കട്ടെ. അപ്പോൾ യജമാ ദാസൻ തീർത്ത് പറഞ്ഞു, എനിക്കൊക്കെയില്ല, ഒട്ടും എന്നെ താമസിപ്പിക്കരുതേ ഇത് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ബാലയെ വിളിച്ച് ചോദിക്കട്ടെ, അവളോട് ചോദിക്കട്ടെ എന്ന് അവർ പറഞ്ഞു. നീ ഒരു ഈ പുരുഷൻ്റെ കൂടെ പോകുന്നുവോ എന്ന് ചോദിച്ചു. ഞാൻ പോകുന്നു എന്ന് അവൾ പറഞ്ഞു. വാക്യം അൻപത്തെട്ട്. ഇത് ദൈവനിശ്ചയമാണെന്നുള്ളതിൻ്റെ ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ. അത് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു പുരുഷൻ്റെ കൂടെ പോയി പോവുക. ദൂരദേശത്തേക്ക് പോകുന്ന ഒരു യൗവനക്കാരത്തി. ദൈവം ഒരുക്കിയ വഴി ആർക്കും തടയാൻ സാധ്യമല്ല. അങ്ങനെ ദാസനും ബാല്യക്കാരും റിബേക്കയെ ദാസിമാരെയും കൊണ്ട് മടക്ക യാത്ര ആരംഭിച്ചു. വാക്യം അറുപത്തൊന്ന്. ഒട്ടകപ്പുറത്താണ് യാത്ര. വളരെ ദിവസങ്ങൾ യാത്ര ചെയ്തു. എന്നാൽ ഇസഹാക്ക് ബേർലേ ബേർലയിരോയി വരെ വന്ന് തെക്കേ ദേശത്ത് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ പാർക്കുകയായിരുന്നു. വാക്യം അറുപത്തിരണ്ട്. തൻ്റെ മണവാട്ടിയെ ചേർത്ത് കൊള്ളുവാൻ അത്യാർത്തിയോടെ കാത്തിരിക്കുന്ന മണവാളൻ. വൈകുന്നേരത്ത് ഇസഹാക്ക് ധ്യാനിപ്പാൻ വെളിമ്പ്രദേശത്ത് പോയിരുന്നു. അവൻ തലപൊക്കി നോക്കി ഒട്ടകങ്ങൾ വരുന്നത് കണ്ടു. വാക്യം അറുപത്തിമൂന്ന്. റിബേക്കയും തലപൊക്കി നോക്കി ഇസഹാക്കിനെ കണ്ടു ഇട്ട് ഒട്ടകപ്പുറത്ത് നിന്ന് ഇറങ്ങി. വാക്യം അറുപത്തിനാല്. എത്ര സൗമ്യത! സ്വന്തം ഭവനത്തിലെ പരിശീലനമാണ് അവളെ ഇത്ര ശ്രേഷ്ഠയാക്കിയത്. അവൾ ദാസനോട് ചോദിക്കുന്ന ചോദ്യം, വെളിമ്പ്രദേശത്ത് നമ്മെ എതിരേറ്റു വരുന്ന പുരുഷനാർ? അത് ഇസഹാക്കാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൾ ഒരു മൂടവിട എടുത്ത് തന്നെ മൂടി. വാക്യം അറുപത്തഞ്ച്. ഒരു വലിയ കാത്തിരിപ്പിൻ്റെയും കൂടിക്കാഴ്ചയുടെയും സന്ദർഭം. പ്രിയനും പ്രിയയുമായി. പ്രിയ സഹോദരിമാരെ, നാം എത്ര നാളായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ പ്രാണപ്രിയൻ വരും, നിശ്ചയമാണ്, താമസിക്കുകയില്ല. പ്രിയനും താൻ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ പ്രിയയെ ചേർക്കുവാൻ പിതാവിൻ്റെ ഒരു അനുവാദത്തിനായി കാത്തിരിക്കുകയാണ്. അവൻ വെമ്പൽ കൊള്ളുകയാണ്. വിട്ടുപോയ ഭൂമിയിലേക്ക് വരാതെ തേജസ്സേറിയ ശരീരം ധരിച്ച കാന്തയെ ധരിച്ചു വരുന്ന തൻ്റെ കാന്തയെ ചേർത്ത് കൊള്ളുവാൻ മധ്യാകാശത്തിൽ കാത്തിരിക്കുന്ന കാത്തിരിക്കുന്ന പ്രിയൻ. കാഹളധ്വനിയെങ്കിൽ ക്രിസ്തുവിൽ മരിച്ചവർ തേജസ്സിൽ ഉയർക്കുകയും ക്രിസ്തുവിൽ ജീവനോട് ശേഷിച്ചിരുന്ന നാം എല്ലാവരും ഞൊടിയിടയിൽ രൂപാന്തരപ്പെട്ടവരോടുകൂടെ എടുക്കപ്പെടുകയും ചെയ്യുന്നു ചെയ്യുന്ന സന്ദർഭമാണ്. കണ്ണിമയ്ക്കുന്നതിനിടയിലാണ് രൂപാന്തരപ്പെട്ട് എടുത്തുകൊള്ളപ്പെടുന്നത്. വെളിമ്പ്രദേശത്ത് തൻ്റെ പ്രിയ പ്രിയ റിബേക്കയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഇസഹാക്ക് കർത്താവിൻ്റെ നിഴലാണ്. കർത്താവ് മധ്യാകാശത്തിൽ തൻ്റെ പ്രിയയായ കാന്തയെ തൻ്റെ അവസാനത്തുള്ളി രക്തം ഊറ്റിക്കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ സഭയെ ചേർത്ത് കൊള്ളുവാൻ മധ്യാകാശത്തിലേക്ക് ഇറങ്ങി വരുന്ന വരുന്നതിൻ്റെ ഒരു ഒരു ദൃശ്യമാണിവിടെ. പ്രിയ സഹോദരിമാരെ, നമ്മുടെ പ്രത്യാശ അതല്ലേ?
ഈ മരു പ്രയാണത്തിൽ ദുഃഖവും കഷ്ടവും ഒക്കെ ഉണ്ടെങ്കിലും എല്ലാം തരണം ചെയ്ത് മുന്നേറാം. കാഹളം ധ്വനിക്കുമ്പോൾ തലപൊക്കി നോക്കാം, പ്രിയനെ കാണാം. അവൻ നമ്മെ ദർശിക്കും, അവൻ നമ്മെ ചേർത്ത് കൊള്ളും. ആ കൂടിച്ചേരൽ എത്ര മനോഹരം! പിന്നെ യുഗായുഗം പ്രിയനോടൊപ്പം നിത്യതയിൽ കണ്ണ് നിത്യതയിൽ കണ്ണുനീരോ മുറവിളിയോ ഇല്ലാതെ ജീവിക്കാം. പ്രത്യാശ നിവർത്തിക്കായി നമ്മെ ഒരുക്കാം. ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ പതിനാറ് പതിനേഴ് പറയുന്നത്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയിരിക്കും. ഈ ഈ പ്രത്യാശ നിറഞ്ഞ ഈ സന്ദർഭത്തിലേക്ക് നമ്മളെ തന്നെ ഒരുക്കാം. ദൈവം അതിന് നമുക്ക് പ്രാപ്തിയും കൃപയും നൽകി തരട്ടെ. അവൻ്റെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.